Mananthavady M L A O R Kelu ഇന്ന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. വൈകിട്ട് നാലിന് രാജ്ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടാണ് അദ്ദേഹം ചുമതലയേൽക്കുക.
ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലാണ് ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ഒ ആർ കേളു മന്ത്രിയായി എത്തുന്നത്. കെ രാധാകൃഷ്ണൻ വഹിച്ച പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന്റെ മന്ത്രിയായി തന്നെ ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് നാലിന് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പട്ടികവർഗ വിഭാഗത്തിലെ സി പി ഐ എമ്മിന്റെ ആദ്യ മന്ത്രി കൂടിയാകും ഒ ആർ കേളു. രണ്ടായിരത്തി പതിനാറിൽ മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയാണ് ഒ ആർ കേളു ആദ്യമായി നിയമസഭയിലെത്തിയത്. തുടർച്ചയായി പത്ത് വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു O R Kelu. C P I M സംസ്ഥാന സമിതിയിലെ വയനാട് ജില്ലയിൽ നിന്നുള്ള ആദ്യ പട്ടികവർഗ നേതാവ് കൂടിയാണ് കേളു. കെ രാധാകൃഷ്ണൻ വഹിച്ച ദേവസ്വം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഒ ആർ കേളുവിന് നൽകാത്തതിൽ പ്രതിപക്ഷം വിമർശനമുന്നയിച്ചിരുന്നു. News Malayalam, Thiruvananthapuram.